അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചത് സംബന്ധിച്ച് ആം ആദ്മി പാർട്ടി തെറ്റായ പ്രചരണം നടത്തുകയാണ് എന്ന് ബാൻസുരി സ്വരാജ് എം പി പറഞ്ഞു. കേസിൽ അരവിന്ദ് കെജ്രിവാളിന്റെ പങ്കാളിത്തം സുപ്രീം കോടതി സ്ഥിരീകരിച്ചു. അദ്ദേഹത്തിനെതിരെ ഇ ഡിയുടെ പക്കൽ കൃത്യമായ തെളിവുകളുണ്ട്. ബാൻസുരി സ്വരാജ് എം പി ദേശീയ ആസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞത്. സുപ്രീം കോടതിയുടെ ഇടക്കാല ജാമ്യം അനുവദിച്ചുള്ള വിധിക്കു പിന്നാലെ ആ പതിവ് പോലെ തന്നെ പൊതുജനങ്ങളെയും മാധ്യമങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കുകയാണ്. സുപ്രീം കോടതി ഉത്തരവ് കേജ്രിവാളിന് ഒരു ആശ്വാസവും നൽകുന്നതല്ല. മദ്യനയ അഴിമതി കേസിൽ അദ്ദേഹത്തിന് പങ്കുണ്ട്. അദ്ദേഹത്തിനെതിരെ ഇ ഡിയുടെ കൈവശം മതിയായ തെളിവുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്നതാണ് ഈ വിധി. കെജ്‌രിവാൾ ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടില്ല. അറസ്റ്റ് നിയമവിരുദ്ധമാണ് എന്ന് അവകാശപ്പെട്ട് കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിക്കുകയാണ് ഉണ്ടായത്. ഇടക്കാല ജാമ്യം അനുവദിച്ചത് നിയമവശം പരിശോധിക്കാൻ വിശാല ബെഞ്ചിന് വിട്ടുകൊടുക്കുന്നുണ്ട് എന്നും ബാൻസൂരി പറഞ്ഞു. ഇ ഡി കഴിഞ്ഞ ദിവസം വിശദമായ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചിരുന്നു. വാട്സാപ്പ് ചാറ്റുകൾ ഉൾപ്പെടെയുള്ള തെളിവുകളും മറ്റു രേഖകളും പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കേജ്രിവാളാണ് കേസിലെ പ്രധാന പ്രതി എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. കേജ്രിവാളിന് മറ്റു പ്രതികളുമായി അടുത്ത ബന്ധവുമുണ്ട്. നൂറ് കോടി രൂപയാണ് അഴിമതി പണമായി ലഭിച്ചത്. അതിൽ നാൽപ്പത്തി അഞ്ച് കോടി രൂപ ഗോവ തിരഞ്ഞെടുപ്പിൽ ചിലവഴിച്ചു. ഈ സാഹചര്യത്തിൽ ആപ്പും കേസിലെ പ്രധാന പ്രതികളാണ്. കെജ്‌രിവാൾ അധികാരത്തിന്റെ ലഹരിയിലാണ്. മുഖ്യമന്ത്രി കസേര ഒഴിയാൻ അദ്ദേഹം തയ്യാറല്ല. കേജ്രിവാളിന്റെ പിടിവാശി ഡൽഹിയിൽ ഭരണഘടനാപരമായ തളർച്ചയ്ക്കും ഭരണഘടനാ പ്രതിസന്ധിക്കും കാരണമായി എന്നും ബാൻസുരി സ്വരാജ് കൂട്ടിച്ചേർത്തു.